ഓൾ ക്രെയിൻ ഓപ്പറേറ്റർ മലയാളി അസോസിയേഷൻ തിരുകൊച്ചി ആൻഡ് മലബാർ സംയുക്തമായി പൊതുയോഗവും ഓണാഘോഷവും കഞ്ചിക്കോട് നടത്തി.
MACSA and Crane Service President PA Salim ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തൊഴിലും ഇതൊക്കെ വേണം. എന്നാലും അതിലുപരി മറ്റുള്ള തൊഴിലിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ അപകടം പതിയിരിക്കുന്ന ഒരു തൊഴിലാണ് ക്രെയിൻ ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത്. ചെറിയൊരു അശ്രദ്ധ മതി, വലിയൊരു ആപത്ത്. ഒരുപക്ഷെ ജീവിതം അവസാനം വരെ അക്കോലത്തിലിരിക്കുന്ന ഘട്ടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് സാധാരണ. കൂടുതൽ ശ്രദ്ധ വേണം, നല്ല ബുദ്ധി വേണം, അതിലേറെ ധൈര്യം വേണം. അതുകൊണ്ട് തന്നെ ബുദ്ധി മാന്ദ്യം സംഭവിക്കുന്ന പ്രവർത്തനങ്ങൾ, ശരീരം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും ഒരു ക്രെയിൻ ഓപ്പറേറ്റർക്കും ഉണ്ടാവാൻ പാടില്ല.
തിരുകൊച്ചി വിഭാഗം സെക്രട്ടറി ബിനു ജേക്കബ് അധ്യക്ഷനായി. Assistant motor vehicle inspector K Pradeep, Kanjikode fire and rescue station officer Kannadas, Rajeev Kunnath, Anoop, Akhil Mohan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അഗ്നിരക്ഷാ നിലയത്തിന്റെ ബോധവൽക്കരണ ക്ലാസുമുണ്ടായിരുന്നു. നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു. കെ പി ഹരിദാസ് സ്വാഗതവും സുധീഷ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.